ഹായ് ഫ്രണ്ട്സ്, OUTBOX-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴത്തെ വെള്ളപ്പൊക്കം തുടങ്ങിയത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിയിലേക്ക് പോവാണ്. മീൻപിടുത്തം തന്നെയാണ്. അപ്പം ദേ വലയായിട്ട് കെട്ടിയവൻ ഇറങ്ങിയിട്ടുണ്ട്. അമ്മയാണെങ്കിൽ ഭയങ്കര ഭീഷണിയാണ്, മീനില്ലാതെ ഇങ്ങോട്ട് കയറിപ്പോകരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വേണ്ടില്ല, മീൻ പിടിച്ചിട്ടേ വരുവുള്ളൂ എന്നുള്ള വിചാരത്തിലാണ് കെട്ടിയവൻ്റെ പോക്ക്. കൂട്ടത്തിൽ തേ കാത്തുക്കുട്ടനും കൂടിയിട്ടുണ്ട്. അവളെ എടുത്തോണ്ട് പോകണം, കാരണം അവൾക്ക് കുറച്ചങ്ങോട്ട് നിന്ന് കഴിയുമ്പോഴത്തേക്ക് നല്ല വെള്ളമുണ്ടേ, അത് ഇച്ചിരി പേടിയാണ് ആൾക്ക്. അതുകൊണ്ട് ആളെ എടുത്തോണ്ടാണ് മീൻ പിടിച്ചാൻ പോകുന്നത്. ഇത് നിങ്ങൾക്കൊരു പുതിയ അനുഭവമായിരിക്കും. ഒരു കയ്യിൽ കൊച്ചും ഒരു കയ്യിൽ വലയായിട്ട് ദേ കെട്ടിയോ മീനേയും തപ്പി നടക്കുക കേട്ടോ. ഇതുപോലെ വെള്ളത്തിൽ ഇറങ്ങി നിന്ന് മീനിൻ്റെ പുറകെ പോയി മീൻ പിടിക്കുന്നത് നിങ്ങൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്. കാരണം ഇവിടെ കയറി നിൽക്കാനായിട്ടേ വേറെ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് മീൻ വലയും ചുമന്നുകൊണ്ട് മീനിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്. ഇതിപ്പം മൂന്നാമത്തെ വെള്ളം വരവായതുകൊണ്ട് തന്നെ ഒരുപാട് മീൻ ഇങ്ങനെ കൂട്ടമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അടുത്ത് പാടമൊക്കെ ഉള്ളത് കൊണ്ടേ ഒത്തിരി മീൻ അകത്തേക്ക് കയറി വരും. അപ്പോൾ ഇതുപോലെ സാധാരണ വീശി പിടിക്കാറൊക്കെ ഉള്ളത് പതിവാണേ. പക്ഷേ ഇപ്പം വരുന്ന മീനുകളെല്ലാം തീരെ ചെറുതാണ്, നമ്മുടെ വലയ്ക്കകത്തുനിന്ന് തന്നെ ഇറങ്ങി പോകുന്ന ടൈപ്പാണ്. വീശിയപ്പോഴത്തേക്കും കിട്ടിയത് നിറയെ അവിടെയുള്ള ചപ്പ് ചവറുകൾ മാത്രമായി. അപ്പോൾ ഇങ്ങനെ വെള്ളം കയറി വരുന്നത് കൊണ്ട് രണ്ടുണ്ട് ഗുണങ്ങൾ കേട്ടോ. ഒന്ന്, ഞങ്ങൾക്ക് മീനും കിട്ടും, പിന്നെ അത് മാത്രമല്ല വീശാൻ പഠിക്കാം. ഇന്നിപ്പോൾ എത്ര ശ്രമിച്ചിട്ടും വീശിയിട്ട് ഒരു മീൻ പോലും കിട്ടുന്നില്ല കേട്ടോ. കിട്ടുന്ന മീനുകളെല്ലാം വലയ്ക്കകത്തൂടെ ഇറങ്ങിപ്പോകുന്ന വലുപ്പത്തിലുള്ളതാണ്. വലയുടെ കണ്ണി കുറച്ച് വലുതായതുകൊണ്ടാണ്. ഇതിലൊന്നും ഞങ്ങൾ തളരില്ല. അപ്പം ഞങ്ങൾ വീണ്ടും വലയുമായിട്ട് ഇറങ്ങുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.